S J K ഹോംസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്ന് നിൽക്കുന്നത് കോട്ടയം ജില്ലയിൽ കോതനല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. കോതനല്ലൂർ പള്ളിയുടെ അവിടെ നിന്നും ഏകദേശം ഒന്നേകാൽ കിലോമീറ്റർ ദൂരത്താണ് ഈ മനോഹരമായ വീട് സ്ഥിതി ചെയ്യുന്നത്. വീടിൻ്റെ മുറ്റം മുഴുവൻ കോൺക്രീറ്റ് ചെയ്തിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഏഴര സെൻറ്റ് സ്ഥലത്താണ് ഈ വീട് പണി കഴിപ്പിച്ചിട്ടുള്ളത്. ആയിരത്തി അൻപത് സ്ക്വയർ ഫീറ്റാണ് ഈ വീടിനുള്ളത്. ഇനി നമുക്ക് വീടിൻ്റെ പുറകു വശത്തേക്കൊന്ന് പോകാം. പുറകുവശത്താണ് കിണർ സ്ഥിതി ചെയ്യുന്നത്. വീടിൻ്റെ പുറകുവശത്ത് കിണറിനോട് ചേർന്ന് തന്നെ ഒരുപാട് സ്ഥലം നമുക്കുണ്ട്. ഏഴര സെൻറ്റ് സ്ഥലത്താണ്. പക്ഷേ നല്ല വിരിവുള്ള ചതുര സ്ഥലമായതുകൊണ്ട് നമുക്ക് അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ വെച്ച് പിടിപ്പിക്കാനുള്ള സൗകര്യങ്ങളുമുണ്ട്. ഇനി നമുക്ക് വീടിൻ്റെ മുൻവശത്തേക്കൊന്ന് പോകാം. മുൻവശത്ത് ചെന്ന് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്ക് വീടിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാം. ആദ്യം തന്നെ സിറ്റൗട്ടിലോട്ട് നമ്മൾ കയറുകയാണ്. ഇനി നമുക്ക് ഡോറ് തുറന്ന് ഹാളിലേക്ക് പ്രവേശിക്കാം. ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഹോളും പിന്നെ വരുന്നത് ഡൈനിങ് ഏരിയയാണ്. ഇനി നമ്മൾ കിച്ചണിലേക്കാണ് പോകേണ്ടത്. കിച്ചണിൽ അത്യാവശ്യ കബോർഡുകളൊക്കെ ഉണ്ട്. നമുക്ക് ഗ്യാസ് സ്റ്റൗ ഒക്കെ വെക്കാനുള്ള സൗകര്യമുണ്ട്. അതോടൊപ്പം തന്നെ ഭിത്തിയോട് ചേർന്ന് എന്തെങ്കിലുമൊക്കെ വയ്ക്കുവാനുള്ള പോർഷൻ ഇവിടെ ഉണ്ട്. അലമാരി സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പുകയില്ലാത്ത അടുപ്പിൻ്റെ ഒരു പോർഷൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. വളരെ മനോഹരമായ രീതിയിൽ തന്നെയാണ് ഈ വീട് പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ബെഡ്റൂമിലേക്കാണ് പോകേണ്ടത്. ഈ വീടിന് രണ്ട് ബെഡ്റൂംസും രണ്ടെണ്ണവും അറ്റാച്ച്ഡ് ബാത്റൂമുമാണ്. വളരെ സൗകര്യപ്രദമായ രീതിയിലാണ് എല്ലാം ഇത് പണി കഴിപ്പിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ ബഡ്ജറ്റിനൊത്ത് വാങ്ങിക്കുവാൻ പറ്റിയ നല്ലൊരു വീടാണിത്. നിങ്ങൾക്ക് ഈ വീട് ഇഷ്ടമാണെങ്കിൽ, നിങ്ങൾക്ക് വീട് സ്വന്തമാക്കണമെങ്കിൽ ഇതിൻ്റെ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾക്ക് ലോൺ സൗകര്യം ലഭ്യമാണെങ്കിൽ അതും ചെയ്തു കൊടുക്കുന്നതായിരിക്കും. ഈ വീടിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില മുപ്പത് ലക്ഷം രൂപ മാത്രമാണ്. അതും നിങ്ങൾ വന്ന് കണ്ട വീട് ഇഷ്ടമായാൽ വിലയിൽ ചെറിയ മാറ്റങ്ങളും പ്രതീക്ഷിക്കാം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു പുതിയ വീടിൻ്റെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നവരെ നന്ദി.